അമ്മ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട, എനിക്ക് പഠിക്കണം. അടുത്ത ആഴ്ച ബി.എഡിനുള്ള അഡ്മിഷൻ ഫീ കെട്ടേണ്ടതാണ്. അമ്മ അച്ഛനോട് ഒന്ന് പറ. നീ അച്ഛനോട് ചോദിക്കടി, എൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ? അമ്മ തന്നെ അച്ഛനോട് പറഞ്ഞാൽ മതി. മോളെന്തിയേ? ആ, അവൾ ഉറങ്ങി. അവക്ക് പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അതെ, ഇനി പഠിക്കാൻ പോവാഞ്ഞിട്ടാ. എത്ര കഷ്ടപ്പെട്ടാ ഞാൻ ഇതൊക്കെ ഇതുവരെ കൊണ്ടെത്തിച്ചതെന്നറിയാവോ? കല്യാണം കഴിഞ്ഞുള്ള പഠിത്തമൊക്കെ മതി ഇനി. എന്താടി മോക്കൊരു മാറ്റം? അവളെൻ്റെ മുഖത്ത് നോക്കിയിട്ട് എത്ര ദിവസമായിന്നറിയോ? എന്നോടൊന്ന് സംസാരിച്ചിട്ട് എത്ര ദിവസമായിന്നറിയോ? നീ എന്താ മോളെ അച്ഛനോട് ഇങ്ങനെ? അച്ഛൻ എത്ര വിഷമമുണ്ടെന്നറിയാവോ? എല്ലാവരും പറയുന്ന പോലെ അച്ഛനൊരു പിശുക്കനാ. എൻ്റെ പഠനത്തിന് പോലും പൈസ ചിലവാക്കാൻ അച്ഛന് പറ്റൂലല്ലോ. മോളുടെ ഏത് കാര്യത്തിന് അച്ഛൻ കുറവ് വരുത്തിയത്? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പഠിക്കണം എന്നുള്ളത്, അതുപോലും അച്ഛൻ സാധിച്ചു തന്നില്ലല്ലോ. എന്തു പറ്റിയടോ? ശരത്തേട്ടാ, എനിക്ക് അമ്മയൊന്ന് കാണണം. അതെന്താ തനിക്ക് അച്ഛനെ കാണണ്ടേ? സാധാരണ പെൺകുട്ടികൾക്ക് അച്ഛനോടാണല്ലോ ഒരു ഇഷ്ടക്കൂട്ടലുണ്ടാവുക. ഒരു കാര്യം ചെയ്യ്, അമ്മയൊന്ന് വിളിക്ക്. അത് കഴിഞ്ഞ് നമുക്ക് 2 ദിവസം കഴിഞ്ഞ് തൻ്റെ വീട്ടിലൊന്ന് പോയി ഒരു 2 ദിവസം നിൽക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അടുത്ത ആഴ്ചത്തേക്ക് തൻ്റെ കോളേജിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാണ്. അപ്പം അടുത്ത ആഴ്ച മുതൽ കോളേജിൽ പോകാൻ റെഡിയായിരിക്കണം. Thank you ശരത്തേട്ടാ. എന്നോട് എന്തിനാടാ thanks പറയുന്നത്? തൻ്റെ അച്ഛനല്ലേ അഡ്മിഷൻ റെഡിയാക്കിയതും അഡ്മിഷൻ ഫീ അടച്ചതും എല്ലാം ശരിയാക്കിയതും അച്ഛനല്ലേ. കല്യാണ നിശ്ചയം കഴിഞ്ഞ് ഒരു ദിവസം അച്ഛൻ എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം പഠിക്കണമെന്നാണ്, അതിനനുവദിക്കണമെന്ന്. ഹലോ അമ്മേ, അച്ഛനെവിടെ? എൻ്റെ മോളെ, നീ ഇവിടുന്ന് പോയ പിന്നെ അച്ഛന് ഊണുമില്ല ഉറക്കവും ഇല്ല. നിനക്ക് അച്ഛനോട് ചെറിയ നീരസമുണ്ടെന്ന് എനിക്കറിയാം. അച്ഛൻ പിശുക്ക് കാണിച്ചതൊക്കെ നിന്റെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്ക്, പലഹാരം വാങ്ങുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും വാങ്ങി തന്നിട്ട് അച്ഛൻ വാങ്ങാതിരിക്കുകയല്ലായിരുന്നോ? അതേപോലെ ഡ്രസ്സ് എടുക്കുമ്പോൾ അച്ഛനുണ്ട് എനിക്കിത് മതിയെന്നും പറഞ്ഞിട്ട് അച്ഛൻ എടുക്കാതിരിക്കുക. ഇങ്ങനെ ഓരോന്നും അച്ഛൻ കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി വെച്ചത് നിന്റെ പഠനത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം അച്ഛൻ ആകെ വിഷമത്തിലാണ്. നിനക്ക് പറ്റുമെങ്കിൽ ഇവിടം വരെ ഒന്ന് വാ, അത് അച്ഛനൊരാശ്വാസമായിരിക്കും. ഞങ്ങൾ നാളെ എന്തായാലും അങ്ങോട്ട് വരാം. എന്നോട് ക്ഷമിക്കാൻ അച്ഛനോട് പറയണേ അമ്മേ.